ആറാട്ടണ്ണനെ mohanlal വിളിച്ചൊന്ന് പ്രാങ്ക് ചെയ്യുക, മഹേഷിന്റെ ശബ്ദത്തിൽ mohanlal.
വേണ്ട അത്.
എടാ പപ്പ, നീ ഇതെന്ത്?
ഇത് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കും.
വേണ്ട അത്.
വേണം.
എടാ, നിനക്ക് ഈ പെണ്ണ്
അപ്പൊ നമ്മൾ ആറാട്ടണ്ണനെ വിളിക്കാൻ പോവാണ്.
അച്ഛനായിരിക്കും, ഞാനല്ല.
ഹലോ.
ഹലോ മോനെ.
ആ.
ദൂരദർശൻ കേന്ദ്രം അല്ലേ?
ഹലോ, സന്തോഷ് വർക്കിയല്ലേ?
എന്താ കാര്യം?
ഹലോ ദാമോദർജി, ഇങ്ങോട്ടൊന്നും പറയണ്ട. ഞാൻ പറയുന്നത് മാത്രം അങ്ങോട്ട് കേൾക്കുകയും വേണ്ട. അല്ല, കേൾക്കണം.
അല്ല, ഞാനാരാന്ന് മനസ്സിലായോ?
എനിക്ക് മനസ്സിലായില്ല.
ഞാൻ നിന്റെ തന്ത.
അല്ല, ഞാൻ ആരാന്ന് മനസ്സിലായില്ലേ? ഈ കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാലോ എന്നെ, ഞാൻ ആരാന്ന്.
അപ്പൊ ഞാൻ എന്ത് ചെയ്യണം?
അല്ല, നിങ്ങൾ എന്തിനാണ് എന്നോട് ചൂടാവുന്ന മോനെ? മോൻ, ഞാൻ ഞാൻ ആരാന്ന് മനസ്സിലായില്ലേ മോനെ?
ആര്, mohanlal?
ഇത് mohanlalാണ് സംസാരിക്കുന്നത്.
എനിക്ക് നിങ്ങൾ ദേഷ്യമൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ വലിയൊരു ആരാധകനാണ്. നിങ്ങൾ നന്നായി വരണമെന്ന് ആഗ്രഹിച്ച ആളാണ്.
ഓഹോ.
കാരണം സംഭവം പറയാം, നിങ്ങൾ പണ്ട് എന്നെ ഒരിക്കൽ വേദനിപ്പിച്ചു. അതുകൊണ്ടാണ് ഞാൻ ബുക്ക് ബുക്ക് ചെയ്തിട്ട് വന്നപ്പോ ബുക്ക് കോപ്പി അടിച്ചാണ് പറഞ്ഞു. അതാണ്.
അമ്മായി എന്ത് പറഞ്ഞു? ഒന്നുമില്ല.